മാം, ഇപ്പോൾ physiotherapist ആയിട്ടുള്ള ആളുകൾക്ക് ജർമ്മനിയിൽ ഒട്ടനവധി അവസരങ്ങളുണ്ട്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഈ ഒരു അവസരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്രയും അധികം അവസരങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചുള്ള അവയർനെസ് കിട്ടുന്നുണ്ടെന്ന് മാമിന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം റീസെന്റ് ആയിട്ട് നമ്മുടെ ഓഫീസിൽ വന്ന ഒരു physiotherapist അവർ ഫാമിലി ആയിട്ട് തന്നെ മൈഗ്രേറ്റ് ചെയ്യാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്.
ഓക്കെ.
അപ്പോൾ അവർ ചോദിച്ചതിനകത്തെല്ലാം അവരുടെ മനസ്സിലുള്ള കൺട്രി എന്ന് പറയുന്നത് കാനഡ, ഓസ്ട്രേലിയ, അയർലൻഡ്, UK അത് മാത്രമാണ്. അപ്പോൾ നമ്മൾ സംസാരിച്ചു വന്നപ്പോൾ അവരുടെ പ്രൊഫൈലിന് ആപ്റ്റായിട്ടുള്ളതും അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഫാമിലി മൈഗ്രേഷൻ പോസിബിൾ ആകുന്നത് ജർമ്മനിക്ക് വേണ്ടി മാത്രമായിരുന്നു.
ഓക്കെ.
അപ്പം അത് കേട്ടപ്പോൾ ആദ്യം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അവസരം ഉണ്ടോ എന്നുള്ളതാണ് അവർക്ക് ആദ്യം ഒരു ഡൗട്ട് വന്നത്.
അതെ.
പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഫിനാൻസ് വൈസ് അതിനുള്ള ബെനിഫിറ്റ്സ്, ഫാമിലിയായിട്ട് മൈഗ്രേറ്റ് ചെയ്താൽ കിട്ടുന്ന ബെനിഫിറ്റ്സ്, അതുപോലെ PR വേഗത്തിൽ ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ ഇത്, അതേപോലെ ലാംഗ്വേജ് പഠിക്കുന്നതിനെ പറ്റി ഒരു കൺസിഡറേഷൻസ് അവർ ചോദിച്ചെങ്കിലും ബട്ട് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം അവസരം, അത് യൂറോപ്പിലേക്ക് തന്നെ ഒരു എൻട്രി ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ.
അപ്പം അതെല്ലാം പറഞ്ഞു കൊടുത്തു. അവർ റീസെന്റ് ആയിട്ട് അത് ലാംഗ്വേജിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അതുപോലെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ക്ലയൻസുമായിട്ട് ഇത്രയധികം നാൾ സംസാരിച്ചതിൽ നിന്നുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജർമ്മനി ഇത്രയധികം അവസരങ്ങൾ physiotherapist ഇന് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് പലർക്കും അറിയത്തില്ല. അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് അറിയത്തില്ല. അതുകൊണ്ട് ഈ അവസരങ്ങൾ ഒരിക്കലും മിസ്സാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.